പാലക്കാടിൻ്റെ MLA ആയിരുന്ന ഒരാൾ, 13 വർഷം സജീവമായി പാലക്കാടുണ്ടായിരുന്ന ഒരാൾ, സ്വാഭാവികമായിട്ട് ഇലക്ഷനായിട്ട് വടകര പോകുമ്പോൾ അസാന്നിധ്യം വളരെ പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷേ പാർട്ടിയാണ്, മുന്നണിയാണ്, എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയുണ്ട്, മാനസികമായ പിന്തുണ ഷാഫിയുടെ ഉണ്ട്. ഷാഫി ലോക്സഭാ കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു, എല്ലാവരോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതൊരു പാർട്ടി സംവിധാനമല്ലേ? അപ്പോൾ ആ സംവിധാനം കൃത്യമായിട്ട് പ്രവർത്തിക്കും. പാലക്കാട് ജയിക്കും, വടകര ജയിക്കും.
ഈ വടകര കിട്ടുന്ന സ്വീകാര്യതയൊക്കെ താങ്കൾ ടി വിയിലൂടെ അല്ലെങ്കിൽ താങ്കൾ നേരിട്ടെത്തിയോന്നറിയില്ല, ടി വിയിലൂടെയൊക്കെ കാണുന്നുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ ഓരോ റാലികളിലും ജനപങ്കാളിത്തമൊക്കെ എങ്ങനെയാണ് ഷാഫിയുടെ അവിടുത്തെ ഒരു പ്രകടനം കാണുന്നത്? ഷാഫി
സ്വാഭാവികമല്ലേ? കാരണം കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കഴിഞ്ഞ 13 വർഷക്കാലം MLA, നിയമസഭയിൽ വളരെ സജീവമായി ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ഒരു ജനപ്രതിനിധി, ആ സ്വീകാര്യത ഷാഫിക്കുണ്ട്. അത് തന്നെയാണ് പാർട്ടി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് പാർട്ടി വടകരയെ സ്ഥാനാർത്ഥിയാക്കിയത്. ആ സ്വീകാര്യതയുള്ള മലബാറിലെ ശക്തനായിട്ടുള്ള ഒരു യുവജന നേതാവാണ് ഷാഫി. അതുകൊണ്ട് അദ്ദേഹത്തെ അവിടെ പരിഗണിച്ചു. അതുകൊണ്ട് ജനങ്ങൾ പരിഗണിക്കും. അതുകൊണ്ട് വിജയിക്കും, പാർലമെൻറ്റിലെത്തും.
ഏതെങ്കിലും രീതിയിൽ KK ശൈലജയാണ് മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു, ആരോഗ്യമന്ത്രിയായിരുന്നു, ആ സമയത്ത് നല്ല പേരൊക്കെ ഉണ്ടായിരുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തിനെതിരെ വരുന്നത് ശൈലജ ടീച്ചറാണ്. ഏതെങ്കിലും രീതിയിൽ അത് ഒരു
ഇത് ഒരു വ്യക്തികൾ തമ്മിലല്ലല്ലോ മത്സരം, രണ്ട് രാഷ്ട്രീയ മുന്നണികൾ തമ്മിലാണ് പ്രധാനമായും മത്സരം.
അതെ പാർട്ടി
പിന്നെ വ്യക്തികളുടെ മികവും കഴിവും പരിശോധിക്കും, അത് ചെറിയ ശതമാനമാണ്. സ്വാഭാവികമായിട്ടും അവിടുത്തെ എതിർ സ്ഥാനാർത്ഥിയെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തും. കോവിഡ് കാലത്തും കോവിഡിന് ശേഷം കോവിഡ് കാലത്ത് നടത്ത കൊള്ളയെക്കുറിച്ചും ഒക്കെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ, അല്ല പലതും.
PP kit
അപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യും, സ്വാഭാവികമായിട്ടും വിലയിരുത്തും. ഒരു പാൻഡമിക് പീരീഡിൽ എല്ലാ ജനങ്ങളും രാഷ്ട്രീയവും മതവും നോക്കാതെ അവരുടെ ഗവൺമെൻറ്റിൽ ആശ്രയിക്കുന്നത് തെറ്റല്ല. വീണ്ടും പിണറായി സർക്കാർ വരാനുള്ളൊരു കാരണവും കോവിഡ് കാലത്തെ ആ പ്രതികൂലമായ സാഹചര്യത്തിൽ സർക്കാർ അവരുടെ ഒപ്പമുണ്ട് എന്നുള്ള പ്രചരണമായിരുന്നു. ഇപ്പം സർക്കാർ എവിടെയുണ്ട് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അന്നത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യട്ടെ, അന്നത്തെ നടപടികൾ ചർച്ച ചെയ്യട്ടെ, അനന്തരമായിട്ടുണ്ടായ അഴിമതികളും ചർച്ച ചെയ്യട്ടെ. ഈ തെരഞ്ഞെടുപ്പിൽ 100% shafi parambil വിജയിക്കും.
ആ സമയത്തും ഈ അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബൈ ഇലക്ഷൻ ആവശ്യമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം BJP ഭയങ്കരമായ ശക്തമായ മുന്നേറ്റം, ഈ ശ്രീധരനൊക്കെ ഒരു 50,000 വോട്ട്, ചെറിയ മാർജിൻ, 4,000 വോട്ടിന്റെ മാർജിനിലാണ് ഷാഫി വിജയിച്ചിട്ടുണ്ട്. അത് BJPക്ക് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന ഒരു പാലമായി മാറത്തില്ലേ?
ഒരിക്കലും ആവില്ല. പാലക്കാടിൻ്റെ മനസ്സ് അത്തരത്തിലുള്ള വലിയ വെല്ലുവിളി നേരിട്ടപ്പോഴും മതേതര മനസ്സായിരുന്നു. അതിൻ്റെ തെളിവാണ് ഷാഫിയുടെ വിജയം. പാലക്കാട്ടെ ജനങ്ങൾക്ക് അങ്ങനെ വർഗീയമായിട്ട് ചിന്തിക്കാൻ കഴിയില്ല.
എങ്കിലും എന്തുകൊണ്ടായിരിക്കും കഴിഞ്ഞ കൊല്ലം 50,000 വോട്ട് കൊടുത്ത് ഈ ശ്രീധരന്റെ മികവ് തന്നെയായിരിക്കുമോ?
സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് സംഭാവനകൾ അദ്ദേഹം റെയിൽവേ വികസന മേഖലയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷെ ജനങ്ങൾ തീരുമാനിച്ചു അദ്ദേഹം ആ റെയിൽവേ മേഖലയിലെ വികസനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ, ഷാഫി നിയമസഭയിലേക്കും പോട്ടെ എന്ന് തീരുമാനിച്ചു. പാലക്കാട്ടെ ജനങ്ങൾക്ക് നല്ല വിവേകമുണ്ട്.
തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇത്തവണയും UDF ആണ് ജയിക്കേണ്ടത്, അതാണ് അനിവാര്യത എന്ന് മനസ്സിലാക്കി മതേതര പക്ഷത്തിനൊപ്പം പാലക്കാട് നിൽക്കും, UDFിനൊപ്പം നിൽക്കും, UDF ജയിക്കും.
അന്നെടുത്ത MLA ഓഫീസൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു BJP എടുത്തിട്ട്.
അല്ല, ഞാനന്ന് പ്രതികരിച്ചിട്ടുണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ടിന് മുമ്പ് MLA office തുറക്കും അദ്ദേഹം പറഞ്ഞു, ഈ ശ്രീധരൻ. ഞാൻ പറഞ്ഞു MLA office ഷാഫിയുടെ തുടരും. അദ്ദേഹത്തിന് റെയിൽവേയുടെ പുതിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, അതിൻ്റെ ഒരു ചുമതലക്കാരനായിട്ടുള്ളൊരു ഓഫീസ് തുടങ്ങാൻ പറഞ്ഞു.
ഓക്കെ, ഇനി അവസാനമായിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ 5 വർഷത്തെ ഒരു മികവ് എങ്ങനെ എടുത്ത് കാണിക്കും? ജനങ്ങളെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമുണ്ടോ അതോ അവരെല്ലാം അറിയുന്നുണ്ടോ? എങ്ങനെയാണ്?
ജനമനസ്സ് എന്താണെന്ന് ഏറ്റവും അടുത്തറിയുന്ന ആളാണ് ഞാൻ. പാലക്കാട്ടെ ജനങ്ങളോടൊപ്പം ഞാൻ 5 വർഷം ഉണ്ടായിരുന്നു. അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും മുന്നണി പോരാളിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പാലക്കാടിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിനതീതമായി എൻ്റെ പ്രവർത്തനം ജനങ്ങൾ വിലയിരുത്തും. തീർച്ചയായിട്ടും ആ ജനമനസ്സിനോടൊപ്പം ഇനിയും പ്രവർത്തിക്കാൻ അവരവസരം തരുമെന്നുള്ള നല്ല ശുഭപ്രതീക്ഷയിലാണ്.
ഇനി മറ്റൊരു കാര്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കാം. ഈ വയനാട്ടിലേക്ക് ആനി രാജ വന്നത് രാഹുൽ ഗാന്ധി അവിടേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് എവിടെയും പോകാം, ആനി രാജയ്ക്ക് എവിടെയും പോകാം. ഇത് ജനാധിപത്യമാണ്. ഈ ജനാധിപത്യ സുതാര്യത ഉണ്ടാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഈ എലക്ഷനും ഭരണഘടനാ സംവിധാനങ്ങളും ഉണ്ടാക്കിയത് കോൺഗ്രസ്സാണ്. അന്ന് വേണമെങ്കിൽ കോൺഗ്രസ്സിന് കോൺഗ്രസ് പാർട്ടി മാത്രം മതി എന്ന് ഭരണഘടന എഴുതി വെച്ചാൽ ഇന്നിപ്പോൾ ഒരു മത്സരമുണ്ടോ? ഇന്ന് ആനി രാജ ഉണ്ടോ? ഇന്ന് മറ്റൊരാളുണ്ടോ? അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിപക്ഷത്തെയും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പാരമ്പര്യമാണ് കോൺഗ്രസ്സിന്. കോൺഗ്രസ്സിന് അങ്ങനെ യാതൊരു ഭയവുമില്ല. കാരണം ആദ്യത്തെ പാർലമെൻറ്റിൽ അംഗസംഖ്യയുടെ ബലം വെച്ച് നോക്കുകയാണെങ്കിൽ AK ഗോപാലനെ പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിക്കുമോ? ജവഹർലാൽ നെഹ്റുവിൻ്റെ വിശാല മനസ്കത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വിശാല മനസ്കത, അതിനൊന്നും കുറച്ച് കാണിക്കരുത്. ഞങ്ങളിന്നും പ്രതിപക്ഷ ബഹുമാനം കാണിക്കുന്നവരാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ അവസരം ഉണ്ടാകണം. ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം നടപ്പിലാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് ആനി രാജയ്ക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാം, രാഹുൽ ഗാന്ധിക്കും ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാം.
അല്ല, അവർ പറയുന്ന ഒരു ആരോപണമുണ്ട്, ആ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ ഒരു വിള്ളൽ വരാൻ സാധ്യത, അതാണ് ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു.
ഒരു കാര്യം മനസ്സിലാക്കണം, സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യമല്ലേ അതിൻ്റെ പിറകിൽ. വയനാട് പോലുള്ള മണ്ഡലത്തിൽ ആനി രാജയല്ല, ഏത് കൊമ്പത്തെ ആൾ വന്നാലും ജയിക്കില്ലെന്നറിയാലോ, അല്ലേ? അപ്പോൾ മൂക്ക് മുറിച്ച് ശകനം മുടക്കുക, അതാണ് ഇവരുടെ ഉദ്ദേശം. ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് വിശാലമായൊരു കാഴ്ചപ്പാടാണ്. ഫാസിസ്റ്റ് സർക്കാരിനെ, വർഗീയ ഫാസിസ്റ്റുകളെ താഴെ ഇറക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പേഴ്സണൽ അജണ്ട മാറ്റിവെച്ച് പൊതു താല്പര്യത്തിന് കൂടുമ്പോൾ അതിന് വിലങ്ങുതടിയായി നിൽക്കുകയാണ് ഇപ്പോഴും CPM, ഇപ്പോഴും CPI. ഇത് തന്നെയാണ് അദ്വാനിയെ, അതുപോലെ തന്നെ അന്നത്തെ മുരളി മനോഹർ ജോഷിയെ, ഇവരെല്ലാവരും കൂടി കൈകോർത്ത് നിന്ന് ഈ ഒരു വർഗീയ ഫാസിസ്റ്റുകളെ ഇന്ത്യയിൽ കൊണ്ടുവന്ന അന്നത്തെ നിലപാട്, EMS Namboodiripad, Harkishan Singh Surjeet, ഇവരെല്ലാം കൈകോർത്താണല്ലോ രണ്ടിൽ നിന്നും BJP അധികാരത്തിലേക്ക് VP സിംഗിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ ആ പാരമ്പര്യം അവർ വിട്ടുപോയിട്ടില്ല.
ആ പഴമ അവരുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന് വിലങ്ങ് തടിയായി നിൽക്കുന്നത് ഈ CPM CPI ആണ്. അപ്പോൾ ഇവരെവിടെയാണ് വർഗീയ ഫാസിസ്റ്റുകൾക്ക് എന്ത് പോരാട്ടം അവർ നടത്താൻ പോണു? കേരളം കഴിഞ്ഞാൽ ഇവരുണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി വരുമ്പോൾ ഇവരല്ലേ ന്യായമായിട്ടും ഇത് UDFൻ്റെ ശക്തി കേന്ദ്ര, അവിടെ പോയിട്ട് മുഖം ഈ മൂക്ക് മുറിച്ചിട്ട് ശകനം മുടക്കരുത് എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? അതിനുള്ള ഒരു വിശാല മനസ്കത ഇന്നും ഇടതുപക്ഷത്തിനില്ല. അതാണ് അവർ ഇന്ത്യയിൽ ചുരുങ്ങി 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 ഈ അറ്റത്തെത്തി നിൽക്കുന്നത്. ഇനി ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ അതങ്ങ് അറബിക്കടലിലേക്ക് പോകും.
വോട്ട് ശതമാനം കുറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിഹ്നം തന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
രാജ്യത്തെ ദേശീയ പാർട്ടി അല്ലാതായി CPM മാറുന്ന തെരഞ്ഞെടുപ്പാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ഓക്കെ, ഇവിടെ എങ്ങനെയാണ് കേരളത്തിൽ 2020 ഉണ്ടാവുമോ?
കേരളത്തിലൊരു സംശയമില്ല, ഇവിടെ ജനങ്ങളെ എല്ലാ വിഭാഗം ആളുകളെയും ഈ സർക്കാർ ദ്രോഹിച്ചു കഴിഞ്ഞു. ഇനി ജനങ്ങളെ ദ്രോഹിക്കുക മാത്രമല്ല, മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തുന്ന അഴിമതിയും ധൂർത്തും പാർട്ടി അണികളിൽ പോലും ശക്തമായ എതിരഭിപ്രായമുണ്ട്. സ്വാഭാവികമായിട്ടും 20-ൽ 20 സീറ്റും വളരെ ഭൂരിപക്ഷത്തോടു കൂടി UDF ജയിച്ച് ഒരു ചരിത്ര നേട്ടമാണ് ഇത്തവണ ഞങ്ങൾക്കുണ്ടാകുന്നത്.
ഈ പത്മജയുടെ അനിൽ ആന്റണിയുടെ ഒക്കെ പോക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അവർ പോയെന്ന് കേട്ടു, കൂടെ ഒരു നിഴൽ പോലും പോയില്ലല്ലോ. അതുകൊണ്ട് കോൺഗ്രസ്സിന് അതൊന്നും സ്ഥാനമാനം ആഗ്രഹിച്ച് പോകുന്നവരുടെ ഒന്നും പറയുക പാർട്ടി പോകില്ല. ലീഡർ, ഞങ്ങളെല്ലാം ബഹുമാനിക്കുന്ന ലീഡർ തന്നെ വേറൊരു പുതിയ പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടി ഉണ്ടാക്കി ലീഡർക്ക് ആ പാർട്ടിയായിട്ട് മുന്നോട്ട് പോയപ്പോൾ മടുത്തു. തിരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരണം, മരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരനായി മരിക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ് മഹാനായ K Karunakaran എന്ന ലീഡർ. ഞങ്ങളെല്ലാം ആരാധനയോടും ബഹുമാനത്തോടും കൂടി കാണുന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്നം കോൺഗ്രസ് ഈ രാജ്യത്ത് തിരിച്ചു വരണമെന്നാണ്.
തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണോ?
100% തിരിച്ചു വരും. ഇന്ത്യ സഖ്യം ഇത്തവണ അധികാരത്തിൽ വരും. BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ താഴെ വീഴും. ഒരു മതേതര ഗവൺമെൻറ് രാജ്യത്ത് 2024 ജൂൺ 4 ഉണ്ടാകാൻ പോവുകയാണ്.
ഓക്കെ, അപ്പോൾ പാലക്കാടും വലിയ വിജയം ഉണ്ടാവട്ടെ, ഇന്ത്യ മുന്നണി എത്തട്ടെ, എല്ലാവിധ ആശംസകളും.
Thank you very much. സന്തോഷം.